നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ളൊരു ചർച്ചയാണ് ഈ ഹിന്ദു ഐക്യവേദിയുടെ ഒരു കൊടിയ വർഗീയവാദിയായിട്ടുള്ള ആർ ബി ബാബു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. ഇദ്ദേഹം ചില പരാമർശങ്ങൾ ഇപ്പം കേരളത്തിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. അത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളൊന്നും ചെയ്യുന്നില്ല. കാരണം അവർക്ക് അതിനൊന്നും സമയമില്ല. അവർ വേറെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളിലൊക്കെയാണ് മുഴുകിയിരിക്കുന്നത്. അപ്പോൾ എന്താണേലും ഇപ്പം നമ്മുടെ ഈ PC ജോർജിനെ പോലുള്ള ചില ഊളകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് ഇപ്പം വന്ന് ചേക്കേറിയിട്ടുണ്ട്. കാരണം കുറച്ച് കാലമായിട്ട് നരേന്ദ്രമോദിയെയും BJPനെയൊക്കെ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ട് നടന്നിപ്പോൾ ജനപക്ഷം എന്ന് പറയുന്ന ഈ ജനമില്ലാത്ത ഈ മറുപക്ഷം ഇപ്പൊ എന്തായാലും ഈ ഒരു പറയുന്ന സെപ്റ്റിക് ടാങ്കിനകത്തേക്ക് അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ അനിൽ ആന്റണി അല്ലെങ്കിൽ PC ജോർജും അങ്ങനെ കുറേ പിന്നെ ക്രിസംഗി ജോർജുമാരും ഈ പറഞ്ഞ പ്രസ്ഥാനത്തിനകത്ത് ചേക്കേറിയിട്ടുണ്ട്. ഇവരൊക്കെ ഈ വാർത്ത കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടനെ പോലുള്ള ആൾക്കാർ നമ്മുടെ ലൂർദ് മാതാവിന് കിരീടം ചാർത്തി അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഒരു എന്താ പറയുക, എല്ലാ മതങ്ങളോടുമുള്ള ആ ഒരു സ്നേഹവും ആദരവും കരുതലും ഒക്കെ കാണിച്ച ഈ ഒരു സമയത്ത് ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഈ വിഷജന്തു നടത്തിയ ഒരു പ്രസ്താവന, പാലയൂർ പള്ളി പണ്ട് ശിവക്ഷേത്രമായിരുന്നു എന്ന ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് കേട്ടോ? ഏതെങ്കിലും ചാനലുകളിൽ ചർച്ച ചെയ്യുന്നത് ഇതാരെങ്കിലും കണ്ടിരുന്നോ? ഒന്നുമില്ല. അപ്പം നാട്ടിൽ ഈ പറയുന്ന അമ്പലത്തിൻ്റെയും അല്ലെങ്കിൽ ദൈവങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുകയും അതിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് ചോര കുടിക്കുകയും ചെയ്യുന്ന ചില ട്രാക്കുളകളാണ് കൊടിയ വർഗീയവാദികളായിട്ടുള്ള ഇതുപോലുള്ള ചില പാഴ് ജന്മങ്ങൾ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ. ചെകുത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചെകുത്താൻ ഒരുപാട് ഫാൻസൊക്കെ ഉള്ളതാണ്. ചെകുത്താൻ ഒരു തികഞ്ഞ നിരീശ്വരവാദി തന്നെയാണ്. കാരണം ഏതൊരു മതത്തിൻ്റെയും വിശ്വാസങ്ങളെക്കുറിച്ചിട്ടൊക്കെ പുള്ളി കീറി മുറിച്ച് അങ്ങനെ സാധാരണ പറയാറുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഏത് മതത്തിൻ്റെ വിശ്വാസമായാലും ആ മതവിശ്വാസങ്ങളെയും അവരുടെ ദൈവങ്ങളെയും കുറിച്ചിട്ട് മോശമായ രീതിയിൽ പറയാനോ പ്രവർത്തിക്കാനോ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം ഞാനൊരു തികഞ്ഞ മതവിശ്വാസി ആയതുകൊണ്ട് എനിക്ക് മറ്റ് മതങ്ങളെ കുറ്റം പറയുക അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെ കുറ്റം പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് യോജിക്കാൻ പറ്റില്ല. പക്ഷെ ഇതുപോലെ മതവെറി പൂണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന ഇവനെ പോലുള്ള പരമ ഊളകൾക്ക് മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവരെ പോലുള്ള ആൾക്കാർ വേണം മറുപടി കൊടുക്കാൻ. എന്തായാലും ഈ പറയുന്ന ആർ ബി ബാബുവിൻ്റെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ രീതിയിലാണ് ഈ പറയുന്ന ചെകുത്താൻ എന്ന് പറയുന്ന ഒരാൾ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. അത് ഈ ആർ ബി ബാബുവിൻ്റെ ചെകിട്ടത്തുള്ള ഒരു അടിയായിട്ട് നിങ്ങളങ്ങ് കൂട്ടിയാൽ മതി. എന്തായാലും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. കാര്യങ്ങളോടൊന്നും എനിക്ക് ഈ ഒരു കാര്യത്തിൽ യോജിപ്പില്ല. പക്ഷേ ഈ ആർ ബി ബാബുവിനെതിരെ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. ഒന്ന് കേട്ടു നോക്കാം.
അത് കൊള്ളാം. ഏതോ പള്ളിയുടെയൊക്കെ മൂട്ടിലെ അമ്പലങ്ങളാണത്രേ. കുഴിച്ചു നോക്കണം ചെന്ന്. അല്ല, സെപ്റ്റി ടാങ്ക് കണ്ടു കിട്ടാതിരുന്നാ മതി. പള്ളിയിലൊക്കെ സെപ്റ്റി ടാങ്ക് ഉണ്ട്, അതിനകത്തൊക്കെ കുഴിക്കാൻ പറ പോയി. ഇതുപോലുള്ള പൊട്ടന്മാരൊക്കെ ഇറങ്ങിക്കോളും ഓരോ സ്ഥലത്ത്. ഹിന്ദു ഐക്യവേദിയാണ് പോയി. ആ പള്ളിയൊക്കെ അങ്ങ് പൊളിക്ക്, പൊളിച്ചിട്ട് വല്ല അമ്പലം വല്ലതും പണി അല്ലെ അടി മാന്തി നോക്ക് പോയി. വെറുതെ ഇരിക്കുവല്ലേ, വേറെ പണിയൊന്നുമില്ല. സൈഡിൽ കൂടെ എവിടെയൊക്കെ ഒന്ന് മാന്തി നോക്കും. മാന്തിയിട്ട് വല്ല അമ്പലമാന്നോ ഒക്കെ പറഞ്ഞിട്ട് അതൊക്കെ പൊളിച്ച്, പള്ളി പൊളിക്കുന്നത് എനിക്കിഷ്ടമാണ്. പള്ളിയെല്ലാം അങ്ങ് പൊളിച്ച് കളയാമെങ്കിൽ പിന്നെ അത്രയും സമാധാനമുണ്ട്. പകരം അമ്പലം അങ്ങ് പണിയണം. അപ്പൊ പിന്നെ ഈ മറ്റവന്മാര് പോകാൻ സ്ഥലമില്ലാതെ അല്ലേ, അത് നല്ലതാ. എല്ലാ പള്ളിയും പൊളിക്കുക, അവിടെ എല്ലാം അമ്പലം പണിയുക. പിന്നെ ഈ ആ പള്ളി വരുന്ന ആൾക്കാർ അമ്പലത്തിൽ വരാത്തോണ്ട് വല്ല പ്രയോജനം ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ ഒരു പ്രദേശത്ത് ഇപ്പൊ ഒരു അമ്പലം ഉണ്ടെങ്കിൽ ആ അമ്പലത്തിലേക്ക് ആയിരിക്കുമല്ലോ എല്ലാവരും പോകുന്നത്. പിന്നെ പുതിയൊരു അമ്പലം വരുമ്പോ ഇവിടെ നിന്ന് തന്നെ ഉള്ളവരല്ലേ അപ്പുറത്തോട്ടൊക്കെ പോകത്തുള്ളൂ. അല്ലാതെ എന്താ പറയുക, പുതിയ ആൾക്കാരല്ലല്ലോ വരുന്നത് അല്ലേ? ഈ മതപരിവർത്തനം പോലത്തെ പരിപാടി അല്ലാത്തതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അല്ലെ പിന്നെ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരണം. ബംഗാളികൾക്കും എല്ലാം അമ്പലം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഒരു പുതിയ വരുമാനം കിട്ടും. അല്ലാതെ വലിയ പ്രയോജനമൊന്നുമില്ല. ഇവിടെയുള്ള പള്ളിയെല്ലാം ഇവിടെ പൊളിച്ച് അമ്പലം വെച്ചാലും ഈ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരല്ലേ വരുന്നത്. പിന്നെ അയോധ്യയിലൊക്കെ ഉണ്ടാക്കിയത് ഒരെണ്ണം അങ്ങനെ ഉണ്ടാക്കിയതുപോലെ നാട് നീളെ കൊണ്ട് കൃഷി ഇറക്കാന്നൊക്കെ വിചാരിച്ചാൽ നഷ്ടക്കച്ചവടമാവും. പിന്നെ ഇതെല്ലാം കൂടെ ഓവറായി കഴിഞ്ഞാൽ അമ്പലത്തിലോട്ടൊന്നും ഒരു പട്ടിയും പോകാതെ. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള പണി കാണിച്ചു കഴിഞ്ഞാൽ അല്ലേ വൃത്തികേടല്ലേ, അതുകൊണ്ട് മോശമല്ലേ ആൾക്കാർ പറയുമ്പോൾ നിങ്ങൾ നോക്കുമോ ഞങ്ങൾ വരുന്നില്ലെന്ന് പറയും. പ്രത്യേകിച്ച് പുതിയ തലമുറയൊക്കെ ഇമ്മാതിരി ഊളത്തരം കാണിക്കുന്നവരൊക്കെ പരമ പുച്ഛമാണ് എല്ലാവർക്കും. ഇപ്പൊ പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും കണക്കാ. ഇപ്പൊ പള്ളി പൊളിച്ചു കളയാന്ന് പറഞ്ഞാൽ പള്ളി പൊളിച്ചു കളയണം, പക്ഷെ അവിടെ പകരം അമ്പലമൊന്നും വെച്ചിട്ട് കാര്യമൊന്നുമില്ല. വേറെ എന്തെങ്കിലും ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ കൊള്ളായിരിക്കും. അങ്ങനെ വല്ലതും പ്ലാൻ ചെയ്യുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യായിരുന്നു. ഇതൊക്കെ അല്ല ഉള്ള കാര്യമാണ്, എനിക്കത്രേ പറയാനുള്ളൂ. ഈ പറയുന്ന മസ്ജിദ് പൊളിച്ചപ്പോഴും അവിടെ ഉണ്ടായി കാണും കിടക്കൊക്കെ മറ്റേ ഇത് എന്താ പറയാ, സെപ്റ്റി ടാങ്ക്. ആ സെപ്റ്റി ടാങ്ക് പണിതാണ് ശരിക്കുള്ള പ്രശ്നം എടുത്തത്. ദൈവത്തിന്റെ തലയിൽ സെപ്റ്റി ടാങ്ക്, രാമന്റെ തലയിൽ സെപ്റ്റി ടാങ്ക് ഇരുന്ന സ്ഥലമാ. അതിന് മണ്ടയ്ക്ക് അതെന്തൊരു ദൈവമാ, ഇതിനൊക്കെ എന്ത് ദൈവം എന്നാ പറയണ്ടേ? ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ദൈവം കിടക്കുവാ അടിയില്. അതും രക്ഷിച്ചെന്ന് അവന് വീട് പണിത് കൊടുത്ത കഥയായി കേൾക്കുന്നേ. അതുവരെ സെപ്റ്റി ടാങ്കിന്റെ അടിയിലാണ്. ഇമ്മാരി ഊളത്തിലൊക്കെ പറയാതെടാ, എന്തൊരു മണ്ടനൊക്കെ ഇവനൊക്കെ. അതൊക്കെ ഇതുപോലെ മണ്ടത്തിലൊക്കെ കാണിക്കുമ്പോ അല്ലേ, ശരിയല്ലേ? ഇപ്പൊ ഇതിനടിയിലൊക്കെ ഇതുണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പാ, അത് ഒരു സംശയം വേണ്ട. അത്ര ഗതികെട്ടൊക്കെയാ പൊക്കിക്കൊണ്ട് നടന്ന എവിടെ രക്ഷപ്പെടാനാ? നാട് നന്നാവത്തില്ല. അല്ലെ ഇവൻ അത് പറയുന്ന ഒരു വലിയ സാധനമാണ്, ഇത് ഭയങ്കര ശക്തിയുള്ളതാണ്, മനുഷ്യരെയൊക്കെ രക്ഷിക്കാൻ ശേഷിയുണ്ട്, ഏറ്റവും വലിയ ദൈവമാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞിട്ട് ആ ദൈവം ഏതോ വേറെ ഏതോ ദൈവത്തിന്റെ നാണക്കേടാ. അയ്യേ ശരിയല്ലേ?
ഏതോ പള്ളി പണിത് വെച്ചേക്കുന്ന അടിയിലായി പോയെന്ന് അവരുടെ ദൈവം ഏതോ ഊളയുടെ ഹിന്ദു ഐക്യവേദിയുടെ ആരോ ആണെന്നാ പറയുന്നത്. ഹിന്ദുക്കൾക്ക് നാണക്കേടായി ശരിക്കും പറഞ്ഞാൽ. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെടുക്കാൻ വരില്ല, അത് നോക്കരുത്. വേറെ എവിടെയും കൊണ്ട് പുതിയ ഒരെണ്ണം പണിതാൽ മതി. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, എവിടെ പണിതാലും ആള് വരും. ഇസ്കോണൊക്കെ പണിയുന്ന പോലെ ഒരു കുഴപ്പമില്ലെന്ന്. ഇതിപ്പോ ഇതിന്റെ അടിയിലാന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ചിന്ത എപ്പോഴും വരും. നിങ്ങൾ ചിന്തിക്കണം, മനസ്സിലല്ല ചുമ്മാ ഇങ്ങനെ പൊട്ടത്തരം പറയരുത്. ഇവന് വെളിവില്ലാത്തന്നെ വേണ്ട, അല്ലെ അങ്ങനെ പറയത്തില്ല. ഇത്രയും വർഷങ്ങളായിട്ട് ക്രിസ്ത്യാനി വലിയൊരു ദേവനെ കൊണ്ടിരുത്തിയിരുന്നു, അല്ലല്ല ഭയങ്കര ശക്തിയുള്ള എന്തൊരു ദൈവമോ പ്രതിഷ്ഠയോ കോപ്പോ ഭയങ്കര എന്താ പറയുക മാഗ്നറ്റിക് ഫീൽഡുള്ള എന്ന സാധനം അടിയിലിരിക്കുക എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആ പള്ളിയുടെ സെപ്റ്റിക് ടാങ്കിന് താഴേക്ക് കുഴിക്കേണ്ടി വരും. അല്ല, ഹിന്ദു ഐക്യവേദിയുടെ ഏതോ ഒരുത്തൻ കേരളത്തിൽ അങ്ങനെ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിൽ ദൈവം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവനാ അതിന്റെ ആള്. അത് ഞാനല്ല കേട്ടോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. ഇവൻ പറഞ്ഞതിന്റെ കുഴപ്പമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതിപ്പോ കേൾക്കുമ്പോ ഉണ്ടെങ്കിൽ ഓ ഇവൻ അങ്ങനെ പറഞ്ഞില്ലേ ഇവൻ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയരുത്. ഞാൻ പറഞ്ഞത് സത്യമാണ്. അത് വളരെ ശാസ്ത്രീയമായി വേണേ നമുക്ക് വേണേ തെളിയിക്കാം. ഞാൻ വേണേ വന്ന് കാണിക്കാം. പള്ളിക്ക് തീർച്ചയായിട്ടും കാണും ഒരു കക്കൂസ്. ബുദ്ധി വിവരം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പറഞ്ഞില്ലേ ആൾക്കാരെ പറ്റിക്കാൻ നോക്കുക. നമ്മളിപ്പോ ആലോചിക്കത്തില്ലേ എന്തൊരു കഷ്ടമായി പോയി ഇത്രയും കൊല്ലങ്ങൾ ഈ അന്യമതസ്ഥം വന്ന് ചെയ്യണം, അവന്റെ ആ കക്കൂസ് പൊളിക്കണമെന്ന്. എന്തിന് അത്ര ഗതികെട്ട ദൈവത്തിന് എന്തിന്? അല്ല, ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോ ഇയാൾ പറഞ്ഞപ്പോഴ അറിഞ്ഞത് പോലും ഇത്ര വിവരക്കേട് ഇങ്ങനെ എടുത്ത് പറഞ്ഞപ്പോഴ അറിഞ്ഞ അതിന് ആർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ ഇഗ്നോർ ചെയ്യണ സാധനം തന്നെ. അത് വേണ്ടാത്ത വേണ്ട, ഓ അത് വേണ്ട, അത് വേണ്ട, അത് പോട്ടെ തീട്ട.
ഈ ഒരു വീഡിയോ ഞാനത് റിയാക്ഷൻ ചെയ്യുന്നത് ആർ ബി ബാബു എന്ന വർഗീയവാദിക്കെതിരെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരു മതത്തെയോ അല്ലെങ്കിൽ ആ മതത്തിന്റെ വിശ്വാസങ്ങളെയോ അവരുടെ ദൈവങ്ങളെ കുറിച്ചിട്ടൊന്നും പറയാൻ നമ്മൾ ആരുമല്ല. കാരണം അങ്ങനെ പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ പള്ളികളുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിം പള്ളികളുടെയൊക്കെ അടിയിലാണ് ഈ അമ്പലങ്ങൾ അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന് പറയുന്ന ആ ഒരു പിന്നെ പ്രവൃത്തി അത് ഈ രാജ്യത്തെ വിഭജിക്കാനും അത് പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തുകൊണ്ടിരുന്ന പോലെ ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിക്കാനും മതസ്പർദ്ധ ഉണ്ടാക്കാനും വേണ്ടി ഇതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളാണ് ഇതുപോലുള്ള പരമനാറികൾ. അപ്പൊ ഇവർക്കെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധിക്കാൻ ആ സമുദായത്തിൽപ്പെട്ട വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ രംഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മളെപ്പോലുള്ള ആൾക്കാർ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചെകുത്താൻ എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിയാണ്. കാരണം അവന് ഒരു മതത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു മത വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഒന്നും അവർ ഒരു ബോധവുമില്ല. പക്ഷേ ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഈ ഒരു പിന്നെ വൃത്തികെട്ട അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നരഭോജി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഒരുപാട് കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആ ഉള്ളിലിരിപ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ പൊതുബോധമുള്ള ആൾക്കാർ അതിനെ ശക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുമുണ്ട്, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ സുരേഷ് ചേട്ടനും അതോടൊപ്പം തന്നെ ഈ പിന്നെ PC George, അതായത് ക്രൈസ്തവരെ ഇപ്പം കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിൽ താമര വിരിയിപ്പിക്കും എന്ന ശപഥമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ പറഞ്ഞ ഊളകളൊക്കെ, ഈ വാർത്തകളൊക്കെ ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് കേൾക്കണം. എന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും രണ്ട് വാക്ക് ഇവിടുത്തെ പൊതുജനങ്ങളോടൊന്ന് പറയാനായിട്ടുള്ള ഒരു ധാർമ്മ്യത ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷയിൽ നിങ്ങളൊക്കെ സ്വന്തം Venice TV entertainment.